MBBS course ഒരു 6 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ്. ഈ 6 വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സിന് ഞാൻ പോകുമ്പോൾ ഞാൻ പല ആൾക്കാരെയും RCM സിസ്റ്റത്തിൽ കണ്ടു, കുറേ പേരെ പരിചയപ്പെട്ട്, കുറേ പേര് നേരിട്ട് പരിചയമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ 6 വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു MBBS അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റല് പബ്ലിക് ഹോളിഡേയ്സിന് അവധിയുണ്ടോ? ഉണ്ടോ? ഇല്ല. പബ്ലിക് ഹോളിഡേയ്സിനൊന്നും അവധിയില്ല. വല്ലപ്പോഴും ലീവ് എടുത്താണെന്ന് വീട്ടിൽ വരാറ്. അങ്ങനത്തെ ആ സാഹചര്യത്തിൽ RCM എന്ന് പറഞ്ഞ പ്രസ്ഥാനമായിട്ടോ സിസ്റ്റമായിട്ടോ എനിക്ക് വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല ഈ 6 വർഷം. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് RCMന് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു RCMന്റെ ഒരു പരിപാടി കാണുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് കണ്ട ആൾക്കാര് 5 വർഷത്തിന് ശേഷം അവരുടെ പ്രായം ഒരു 5 വയസ്സായിട്ട് കുറഞ്ഞു. ഇത് സത്യമാണ്, ഇത് വളരെ സത്യമാണ്. ഇവിടെ നിങ്ങൾ നേരത്തെ ഉദ്ഘാടന പ്രസംഗം നടത്തിയ നിങ്ങൾ സ്റ്റേജിൽ ഇരുന്നവരെല്ലാവരും ശ്രദ്ധിച്ചു നോക്കി, അവർക്കൊക്കെ നല്ല പ്രായമുണ്ട്, നല്ല പ്രായമുണ്ട്. എൻ്റെ അമ്മേനെ നിങ്ങളിവിടെ കണ്ടില്ലേ സ്റ്റേജിൽ ഇരുന്നത്, ശൈവ മാഡത്തിനെ? ഇവർക്കൊക്കെ നല്ല പ്രായമുണ്ട്, ഒരു അമ്മൂമ്മയാവാനുള്ള പ്രായമുണ്ട്. പക്ഷേ അത് തോന്നിക്കാതെ അവരുടെ ഊർജം, അവരുടെ എനർജി തരുന്നത് ഈ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ അത് എനിക്ക് മനസ്സിലായി. അതിന് കൂടെ എനിക്ക് മനസ്സിലായ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, prevention is better than cure. കേട്ടിട്ടുണ്ടോ അത്? Prevention is better than cure എന്ന് കേട്ടിട്ടുണ്ടോ? രോഗം വന്ന് ചികിത്സിക്കുന്നതിനെക്കാട്ടും നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുക. അത് ഈ പ്രസ്ഥാനത്തിലൂടെ നടപ്പിലാവും 100%. നിങ്ങൾ ഈ ഹോസ്പിറ്റൽസ് ഒക്കെ, ഇവിടെ എത്ര ഹോസ്പിറ്റൽസ് ഉണ്ട്? എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽസ് ഉള്ള ഒരു ജില്ല, അല്ലേ? അല്ലേ? നിങ്ങൾ പ്രതികരിക്കണം. ഹലോ ഹലോ, ഉറങ്ങരുത്. കാരണം ഇത് ഉറങ്ങാതെ കേൾക്കാനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സെഷനാണ്. കാരണം ഈ സെഷൻ കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം, ആ തീരുമാനം എടുക്കണം. ഇവിടെ ഫാമിലി ആയിട്ട് വന്ന എത്ര പേരുണ്ട്? ഫാമിലി കുറച്ചധികം പേരുണ്ട്. നിങ്ങൾ വളരെ ലക്കിയാ. കാരണം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, അത് നിങ്ങൾ ചെന്ന് വീട്ടിൽ പ്രയോഗിക്കാൻ തുടങ്ങുമ്പോൾ വീട്ടുകാർ പറയും ഏതോ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് ഇയാൾക്ക് വട്ടായി എന്ന് പറയും. അതുപോലെ ആവരുത്. ഓക്കെ, നമ്മളിപ്പോ ഞാൻ പറഞ്ഞ കോഴിക്കോട് ജില്ലയിൽ കുറെ ഹോസ്പിറ്റൽസ് ഉണ്ട്. ട്രിവാൻഡ്രം ആയിരിക്കും അടുത്തത് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽസ് ഉള്ളത്. കൊച്ചിയുണ്ട്. ഇവിടെയൊക്കെ ധാരാളം രോഗികളുണ്ട് അല്ലേ? അതെ. ഞാനൊരു സർവേ എടുത്തു. ഒരു സർവേ എന്ന് പറഞ്ഞ എന്താ?
ഹോസ്പിറ്റൽസിലൊക്കെ കയറി ഇറങ്ങിയ ഒരു സർവേ, കാരണം ഞാൻ തന്നെ ഒരു ഡോക്ടറാണല്ലോ, ഞാനൊരു സർവേ എടുത്തു. എന്താണ് സർവേ എടുത്തത്? ഇത്രയധികം രോഗികൾ ഉണ്ടാവാനുള്ള കാരണം കേരളത്തിൽ, കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രോഗികൾ. നോർത്ത് ഇന്ത്യയിലൊന്നുമില്ല, അത്രയില്ല. അവിടെ നിന്ന് ആശുപത്രിയും വളരെ കുറവാ. ഇത്രയധികം രോഗികൾ നമ്മുടെ കൊച്ചി കേരളത്തിൽ. കേരളത്തിലെ ജനസംഖ്യ എത്രയാ? 3-3.5 കോടിയുള്ളൂ. തമിഴ്നാട്ടിലുണ്ട് 8-8.5 കോടി, ഉത്തർപ്രദേശിൽ അതിലും കാട്ടുമുണ്ട്. എന്നാൽ പോലും രോഗികളുടെ ഒരു പേഴ്സൻറ്റേജ് എടുക്കുവാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ. അതിന് കാരണം എന്താ? അതിന് കാരണം ഞാൻ അന്വേഷിച്ചു. ഞാൻ എല്ലാ വാർഡിലും പോയി, എല്ലാ OP-യിലും പോയി. ഓർത്തോ എല്ല് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് അവരുടെ OP-യിൽ ഞാൻ ചെന്നു. ഗൈനക്കോളജി സ്ത്രീകളുടെ വാർഡ് OP അവിടെ ചെന്നു. സർജറി അവിടെ ചെന്ന് നോക്കി. ENT എന്ന് പറഞ്ഞാൽ ഇയർ നോസ് ത്രോട്ട് അവിടെ പോയി. ഇവിടൊക്കെ വരുന്ന രോഗികളുടെ ഒട്ടുമിക്ക കാരണം ഞാൻ അന്വേഷിച്ചു. സംഭവം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആശുപത്രിയിൽ വരുന്ന ഒരു 80% രോഗികളും അവർക്ക് വരുന്ന രോഗം അവർക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാ. പ്രിവെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഒരു 80% അസുഖങ്ങളും. പക്ഷെ ആര് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് അവരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമാണ്. അവരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യം. ഒരു 80% ആശുപത്രിയിൽ പോകുന്ന രോഗികൾക്ക് വരുന്ന അസുഖം അത് അവരുടെ കയ്യിലുള്ളതാ. പക്ഷെ അവരിതുവരെ എന്ത് ചെയ്തിട്ടില്ല, തുറന്നു നോക്കിയിട്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പറയാൻ പോകുന്നത്, അതൊന്ന് കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരികയാണ്. ഈ സെഷൻ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തുക, സത്യമാണോ അല്ലയോ. കാരണം എനിക്ക് ഉറപ്പാ തന്നെയാ കാരണങ്ങൾ. റെഡി? ഉറക്കം വരുന്നുണ്ടോ?